ഹലോ, അസ്സലാമു അലൈക്കും എല്ലാവർക്കും Shanitha Kasimലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ മൊബൈൽ ഫോൺ വെച്ചിട്ടുള്ള ഒരു ബിസിനസ്സിൻ്റെ കാര്യം സംസാരിക്കാനാണ്. അപ്പോൾ അത് മൊബൈൽ ഫോണുള്ള എല്ലാവർക്കും വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും തൊട്ടടുത്തൊരു ബെല്ലൈക്കനുണ്ട്, അത് പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മീഷോ എന്ന സൈറ്റിനെ കുറിച്ചാണ്. അപ്പോൾ മീഷോ എന്ന് പറയുന്ന സൈറ്റ് നിങ്ങൾക്ക് ഒരുവിധപ്പെട്ടവർക്കെല്ലാം അറിയാൻ പറ്റും. നമ്മൾ സാധാരണ സാധനങ്ങളെല്ലാം ആ സൈറ്റിൽ നിന്ന് വാങ്ങാറുണ്ട്, ഒത്തിരി പേര് വാങ്ങാറുണ്ട്. അപ്പോൾ ആ സൈറ്റിലാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാനാണ് ഞാൻ വന്നത്. എങ്ങനെയാണ് നമ്മളിത് ബിസിനസ് ചെയ്യണതെന്ന് വെച്ചാൽ, നിങ്ങൾക്കിപ്പം ഉദാഹരണത്തിന് ഒരു തുണിക്കട ഉണ്ടെന്ന് വെക്കുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കുറച്ച് പേരായിരിക്കും തുണി വാങ്ങാനായിട്ട് വരുന്നത്, ഒത്തിരി പേര് വരില്ല. കാര്യം പലരും ഈ ചെറുകിട ആൾക്കാരെ തേടി പോകുന്നത് കുറവാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് വലിയ വലിയ കടകളിൽ പോയായിരിക്കും ആൾക്കാർ കൂടുതലും പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു സൈറ്റുമായിട്ട് നിങ്ങൾ ലിങ്ക് ചെയ്യുകയാണെങ്കിൽ അവർ വഴി തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബിസിനസ് നടത്താൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു സാധനം മാത്രമല്ല, നമുക്കിപ്പം വീട്ടിൽ ഇരുന്ന് തയ്ക്കുന്നവർ കാണും. അപ്പോൾ അവർക്കും ഇതുപോലെ തച്ചിട്ട് അവരുമായിട്ട് ഇങ്ങനെ ലിങ്ക് ചെയ്യുകയാണെങ്കിൽ അവർ വഴി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതെല്ലാം വിറ്റ് പോകാൻ പറ്റും. അതേപോലെ തന്നെ വീട്ടിൽ ഇരുന്നു കൊണ്ട് സ്ത്രീകൾ അച്ചാറുകളിട്ട് ബിസിനസ് ചെയ്യും. അപ്പോൾ അവരുടെ പരിസരത്ത് മാത്രമേ ആ ഒരു സാധനം എത്തുന്നുള്ളൂ. അപ്പം അങ്ങനെ ഉള്ളവർക്കും ഈ ഒരു സൈറ്റ് വഴി നമുക്ക് വിറ്റ് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ പഠിച്ചുകൊണ്ട് നിൽക്കുന്ന കുട്ടികൾ കമ്മൽ, മാല, ബ്രേസ്ലെറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങൾ വീട്ടിൽ ഇരുന്ന് റെഡിയാക്കി ഇങ്ങനെ കുട്ടികൾക്ക് വിൽക്കുന്നുണ്ട്. പുറത്ത് ആൾക്കാർക്കും ബന്ധുക്കൾക്കും ഒക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ അവരങ്ങനെ വിറ്റ് വരുമ്പോൾ അവർക്ക് ഒത്തിരി സാധനവും പെട്ടെന്ന് തന്നെ വിറ്റ് പോകാൻ പറ്റൂല. അങ്ങനെയുള്ളവർ ഇവരുമായിട്ട് ഒരു ലിങ്ക് ആവുകയാണെങ്കിൽ അവർക്കും ഈ ഒരു സാധനം പെട്ടെന്ന് വിറ്റ് പോകാൻ പറ്റും. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾക്കെന്നല്ല എനിക്കായാലും അത് ചെയ്യാവുന്നുള്ളേ ഉള്ളൂ. അതുപോലെ തന്നെ ചെടികൾ നഴ്സറി ആയിട്ട് ഇങ്ങനെ ആൾക്കാർ വെച്ച് വിൽക്കുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെ വിറ്റ് നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സൈറ്റിനെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല, നമ്മളിൽ പലർക്കും അറിയാമെന്നുള്ളതാണ്. നമ്മൾ സ്ഥിരം സാധനങ്ങൾ വാങ്ങുകയും തിരിച്ച് റിട്ടേൺ ആക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സൈറ്റാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ തന്നെ സാധനങ്ങൾ പെട്ടെന്ന് വിറ്റ് തീർക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റ് സൈറ്റുകളിലെല്ലാം ജി എസ് ടി നമ്പർ വേണം. അപ്പോൾ ഇതിനാവുമ്പോൾ അങ്ങനെയുള്ളൊരു സംഭവമേ ഇല്ല. നമ്മളെപ്പോലെ ഉള്ളവർക്ക് അതൊരു വലിയ ഉപകാരമാണ്. അപ്പോൾ ഇതൊക്കെ കൂടെ കണക്കിലെടുത്തിട്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു സൈറ്റ് നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളതാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് നല്ല യൂസുള്ള ഒരു സൈറ്റാണ്. ഇതിലാകെ വേണ്ടതെന്ന് വെച്ചാൽ ഒരു സപ്ലയർ അക്കൗണ്ടാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിൻ്റെ ഒരു ക്ലിയർ ഫോട്ടോ എടുക്കുക.
പിന്നെ ഒരു കാറ്റലോഗിൻ്റെ ഫോട്ടോ എടുക്കുക, എന്നിട്ട് അവർക്കത് അയച്ചു കൊടുക്കുക. ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി, ബാക്കിയെല്ലാം അവർ ചെയ്തോളും. കാറ്റലോഗ് വേണമെങ്കിൽ നമുക്ക് ചെയ്തും അയച്ചു കൊടുക്കാം. അപ്പോൾ കൊറിയർ വിടുന്നത് എങ്ങനെയാണ് എന്നുള്ള ടെൻഷനൊന്നും നിങ്ങൾക്ക് ആർക്കും വേണ്ട. കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾ ഇത്രയും ഡീറ്റെയിൽസ് കൊടുക്കുമ്പം തന്നെ അവർ നിങ്ങളുമായിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യും. അപ്പം നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിനാകെ വേണ്ടത് എൻറോൾമെൻറ്റ് I D മാത്രമാണ്. നമുക്ക് തന്നെ ഫോൺ വഴി ചെയ്യാവുന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് നമ്മൾ ഏത് അക്കൗണ്ടാണോ കൊടുക്കുന്നത് ആ അക്കൗണ്ടിൽ തന്നെയാണ് തിരിച്ച് നമുക്ക് ക്യാഷ് അവർ അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, അത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.